ദേ ഇങ്ങോട്ട് വാ, പത്ത് ദിവസം ഇവിടെ വാ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? ആരെയും കാണാല കുറേ നാളത്തിൽ. വാലെടുക്ക് പാത്തുക്കുട്ടി, വാലെടുക്ക്. വാതിലെടുക്കാണ്ട് പോണ്ട പറഞ്ഞില്ലേ? ആരുമില്ല. ഉം ലൈവ് വരാത്തോണ്ട് ആരും കാണാനില്ല. നോക്കാം, കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം ആരെങ്കിലും വരുമോന്ന്. ഹായ് ഷംസുദ്ദീൻ, ഹായ് ഹായ്, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചോ? ഹലോ, എന്തോ ഒരു hello, is it good message ഇപ്പോൾ ഈ സൈഡ് കേട്ടാ വരുന്നില്ലേ? ലൈവിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കണ്? കുറേ ആയില്ലേ ലൈവ് വന്നിട്ട്, അപ്പം അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇനി കുറച്ച് ദിവസം ലൈവ് വീഡിയോ ഒക്കെ ഉപേക്ഷിച്ച് ലൈവ് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഷംസുദ്ദീൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു ലൈക്ക്, thank you. ഫുഡൊക്കെ കഴിച്ചു. ഇത് എന്ത് ചിത്രമാണ് വെച്ചിരിക്കുന്നത് ഷംസുദ്ദീൻ? ക്ലിയർ ആവണ്ടേ? എന്ത് പോസ്റ്റ് ഓഫീസോ? കുറേ ആയില്ലേ ലൈവൊക്കെ വന്നിട്ട്? ഞാൻ ലൈവ് വന്നിട്ട് കുറേ ആയിക്കണം. എവിടെ ഒഴിവ്? ഓരോ ടെൻഷനും കാര്യങ്ങളും പോകാനും വരാനും പറഞ്ഞ പോലെ പാത്തുക്കുട്ടിനെ കൊണ്ടുവിടാനും കൊണ്ടുവരാനും തന്നെ ഒരാൾ വേണം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ റെഡി ആയപ്പോൾ അങ്ങനെ വന്നു. ചിറിക്കുകയാണ് അല്ലേ? ചിറുക്കി ചിറുക്കി. ഞാൻ ടെൻഷനിലിരിക്കുമ്പോൾ എനിക്ക് ചിറി. പിന്നെ എന്താണ്, നമ്മുടെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? ആരും കാണാനില്ല. ഒക്കെ ഓരോ സൂപ്പർ ചാറ്റ് ചെയ്യണമെങ്കിലും കൂടി ഡോളർ വേഗം കയറിയായിരുന്നു. ആരും അതൊന്നും ചെയ്യണില്ലല്ലേ? ഒരു ഇരുപത് രൂപ വെച്ച് സൂപ്പർ സൂപ്പർ thanks ചെയ്താൽ മതി ആളുകൾക്ക്. ഇന്ന് സൺഡേ ആണ്, ആരെങ്കിലൊക്കെ വരുമോ നോക്കാല്ലേ. ഞാനും ഷംസുദ്ദീനും മാത്രമേ ഉള്ളൂ. ഏഴാളുണ്ട്, ആരും കമന്റ് ഇടുന്നില്ല. ചില സമയത്ത് കമന്റ് ഇട്ട് അതിൽ വരൂല. എന്ത് പണ്ടാർക്കട്ടടാ. That's fine, okay. ഓ ഇംഗ്ലീഷോ? ആനോ സൂപ്പർ ചാറ്റ്. ഏത് ഷംസുദ്ദീനാണാവോ? നമ്മുടെ ഫ്രണ്ടാണോ? ഇംഗ്ലീഷാണല്ലോ ഇതിൽ വരുന്നത് അല്ലേ? ഹിന്ദി ഇംഗ്ലീഷൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെ ലൈവിന് പറ്റിയിട്ടുണ്ട് കേട്ടാ, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല എന്താ സംഭവം. ഇപ്പൊ എട്ടാളുണ്ടല്ലോ, ലൈക്ക് അടിക്കുക. എട്ട് ലൈക്ക് കാണണ്ടേ? ലൈക്ക് അടിക്കാൻ എന്തിനാ ഫ്രണ്ട്? ആ ഓക്കെ, മനസ്സിലായി. അല്ല, ലൈക്ക് അടിക്കാൻ എന്തിനാ പിഷ്കത്തരം കാണിക്കണേ? ലൈക്ക് അടിക്കുക എല്ലാരും. വി പനി എന്താണ് Panneerselvam. Hi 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 hi. V P S like തരൂ പ്ലീസ് പ്ലീസ്. ലൈക്ക് അടിക്കൂ, subscrib ചെയ്യൂ.
പുതിയ കൂട്ടുകാരൊക്കെ കൂട്ടാവണേ. പിന്നെന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നല്ല കാറ്റാണ് ഇവിടെ. മുകളിലിരുന്നാൽ നല്ല കാറ്റാണ്. Everything will be okay. ആ okay okay. To like, we like it. ആ thank you thank you. Like ഇട്ടതിന് നന്ദി. Everything will be okay എന്ന് പറയുന്നു. ആ പിന്നെന്താ, ജനൽ അടഞ്ഞു പോയി, കാറ്റ് തടയും. പിന്നെന്താ, ഇന്ന് ലീവ് അല്ലേ? വാട്സപ്പോ വാട്സപ്പ് ആ മനസ് What is your name? Fasilariyas. Fasilariyas. Like അടിക്കൂ. പത്താളുണ്ടല്ലോ, എന്താ ലൈക്ക് അടിക്കാത്തത്? ഇവിടുന്ന് ജനൽ തുറന്നാൽ നല്ല വെളിച്ചുണ്ടാവും. കണ്ടോ, ജനൽ തുറന്നാലേ ഒരു വീട് കാണാം. ഷീറ്റിട്ട ഒരു വീട് കാണാം അപ്പുറത്ത്. Child has been deranged away. അതെന്താ സംഭവം മനസ്സിലായില്ല. ചിൽഡോ? ഇതിൽ ഇംഗ്ലീഷിലാണല്ലേ വരുന്നത്? മലയാളത്തിൽ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ വരുന്നു. അയ്യോ, ഇത് മലയാളത്തിൽ ഇംഗ്ലീഷ്, മലയാളം എഴുതുന്നതൊക്കെ ഇംഗ്ലീഷിലാണല്ലോ വരുന്നത് സംഭവം. ഇത് മലയാളം ലൈവ് മലയാളം ആക്കണം തോന്നുന്നു. അബ്ദുൽ മിഥിലാജ്, ആ ഇക്ക അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ, who is this? ഓ, കുറേ ദിവസത്തിന് ശേഷം വന്നു എന്നറിയായിരിക്കില്ലേ. Rental house, is it is a rental house? വാടക വീട്. നിങ്ങൾ എഴുതുന്നത് എനിക്ക് ഇംഗ്ലീഷിലാട്ടോ വരുന്നത്. അത് ഇംഗ്ലീഷിനെ മാറ്റാൻ എന്താണ് ഞാൻ വഴി വഴിന്ന് ഞാൻ നോക്കട്ടെ. അറിയില്ല കേട്ടോ, അതിലൊന്നും കാണാനില്ല. ഇനിയിപ്പം നിങ്ങൾ ഇംഗ്ലീ മലയാളത്തിലിട്ടാലും ഇംഗ്ലീഷിലായിരിക്കും വരിക എനിക്ക്. ഞാനിതാ ജനലിൻ്റെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കാറ്റ് കൊണ്ടിട്ട്. ആറാള്. അപ്പം മലയാളത്തിൽ എഴുതിയ ഇംഗ്ലീഷിൽ വരുമല്ലോ. അയ്യോ, ഇന്ന് വെറുതെ ഒന്നിങ്ങനെ വന്ന് നോക്കിയത്, ആരൊക്കെ വരും നോക്കട്ടെ വന്നിട്ട്. ലൈവ് കുറേ ആയില്ലേ വന്നിട്ട്, ജസ്റ്റ് ഒന്നിങ്ങനെ വന്ന് നോക്കിയതാണ്. ഡെയിലി വരണം എന്നൊക്കെ വിചാരിക്കും, ഒഴിവ് കിട്ടില്ല. ഇനി നോക്കട്ടെ, പറ്റിയാ വരാ വിചാരിക്കും. എനിക്ക് ലൈവ് ഇട്ടാലേ കണ്ണിന് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്, അതാണ് ഒരുപാട് ഫോണിൽ നോക്കാൻ പറ്റൂല. ആ നമ്മുടെ നല്ലത് മാത്രം പറയുന്നവൻ വന്നല്ലോ. ഹായ് I ബ്രോയിറ്റ് മലയാളം. ആ മലയാളം വരുന്നില്ല, ഇംഗ്ലീഷാണ് വരുന്നത്. ഹലോ, സുഖാണോ? ഇംഗ്ലീഷിലാണ് വരുന്നത്, മലയാളം ആക്കണം ഇനി എങ്ങനെയാന്ന് എനിക്കറിയില്ലല്ലോ. ചൂസ് സ്റ്റിക്കർ. ഇപ്പോൾ എന്താണ് വീഡിയോ ആദ്യമൊക്കെ ഇംഗ്ലീഷിൽ ആയിരുന്നല്ലോ, പിന്നെ ഞാനത് മലയാളമാക്കി. പിന്നെ ലൈവ് എന്താണെന്നുള്ളത് അറിയില്ല, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. എന്തായാലും ഇപ്പം ഇന്ന് ഇട്ട ശേഷം ഇങ്ങനെ വരും. സുഖം സുഖം, അൽഹംദുലില്ലാ. ഹാപ്പിനെസ്. ലൈക്ക് അടിക്കൂ, രണ്ട് ലൈക്കുള്ളൂ. ലൈക്ക് തരൂ, ലൈക്ക് തരൂ. അയ്യോ എൻ്റെ നൂല് അങ്ങോട്ട് പോയില്ല. I was so excited to see the beauty. Oh thank you thank you. കുറച്ചൊക്കെ ഇംഗ്ലീഷ് മനസ്സിലാവും കേട്ടോ, ഫുള്ളായിട്ട് അറിയില്ലെങ്കിലും. I was so excited. ഓ അടുത്ത ആള്. പൊക്കല്ലേ പൊക്കല്ലേ. മീനെ വയൽ. ഇംഗ്ലീഷിലാണ് കേട്ടോ വരുന്നത്, അതുകൊണ്ട് എനിക്കത്ര പിടുത്തമില്ല, കുറച്ചൊക്കെ മനസ്സിലാവണ്ടേ. It's been A while പറഞ്ഞാൽ വെളുത്തു എന്നാണോ അല്ലേ? While white Y. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? കഴിച്ച എല്ലാവരും? ഞാനപ്പം ഇന്ന് ഇങ്ങനെ ജനലിൽ ഇരിക്കാൻ പറ്റുന്നില്ല, കാരണം ചെറിയ സീറ്റ് ആയതുകൊണ്ട്, ചെറിയൊരു സീറ്റുള്ളൂ ഇവിടെ. അതുകൊണ്ട് ഞാൻ ഇരുന്നാൽ ഇരിക്കാൻ പറ്റില്ല. കമ്പി പിടിച്ച് ജനലിൽ അല്ല ബസ്സിലോ ട്രെയിനിലോ ഇരിക്കണ പോലെ ഇരിക്കണം. കാഴ്ച ഞാൻ അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ട്രെയിനിൽ പോണ പോലെയല്ലേ, കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോണ. ഇവിടെ നിൽക്കുക, അവിടുത്തെ സ്ഥലമൊക്കെ കാണാൻ പറ്റും. നല്ല കാറ്റാട്ടാ റൂമാണത്. ജനലൊക്കെ തുറന്നിട്ടാലേ റൂമിൽ ഫാനിൻ്റെ ആവശ്യമില്ല, നല്ല കാറ്റ് കിട്ടും. ശരിക്കും ട്രെയിനിൽ ഇരിക്കണ പോലെ തന്നെ. ട്രെയിനിൽ ഞാൻ ഇതുവരെ ഇരുന്നിട്ടില്ല കേട്ടോ, ഇരുന്ന് നോക്കണം. അങ്ങനെ സുഖമായിട്ട് ഇരിക്കാം. ശരിക്കും ട്രെയിൻ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുലുങ്ങുമ്പോൾ ട്രെയിനിൽ പോണ പോലെയല്ലേ.
ഒരു രസല്ലേ? അപ്പൊ പതിനഞ്ചാള് ലൈക്ക് അടിക്കും. എന്താ ലൈക്ക് അടിക്കാത്തത്? നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. തെങ്ങൊക്കെ ഇങ്ങനെ ആടി ഉലയണുണ്ട് അവിടെ, ചിറുക്കി ചിറുക്കി. പിന്നെ എന്താണ്, എല്ലാവർക്കും ഇന്ന് സൺഡേ ആയതുകൊണ്ട് ലീവായിരിക്കില്ലേ? അതാ ഓരോരുത്തർ ഉറങ്ങി എണിച്ചിട്ടുണ്ടാവുള്ളൂ. നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. എൻ്റെ കുഞ്ഞാപ്പൂനെയും മുത്തുമണീനൊന്നും കാണാനില്ല. കുഞ്ഞാപ്പൂ നേരത്തെ വന്നിട്ട് പോയി. പിന്നെന്താ, ചിലപ്പോൾ കമൻ്റ് ഇട്ടാൽ കമൻറ്റ് കാണാൻ പറ്റില്ല ഇടയ്ക്ക്. ട്രേറ്റോ ഒരു ക്വസ്റ്റ്യൻ മാർക്കൊക്കെ വന്നിരിക്കണം. അയ്യോ, അതെന്താ സംഭവം? My favourite memory from your.